നാരായണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം നാലാമത്തെ അധ്യായം ധുന്ധുകാരിയുടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇരുപതാമത്തെ ശ്ലോകം തൊട്ട് പറയണു. ഓം ഏവം നിവസതോ പ്രേംണ ദമ്പത്യോരനപത്യയോ അർത്ഥ കാമാസ്തയോരാസൻ ന സുഖായ ഗൃഹാദികം. ഇവിടെ ചെറിയ ഒരു വ്യത്യാസം കൂടി ഈ വ്യാഖ്യാനത്തിൽ കാണുന്നു. ഏവം നിവസതോ പ്രേംണ ദമ്പത്യോ രമമാണയോ അർത്ഥ കാമാസ്തയോരാസൻ ന സുഖായ ഗൃഹാദികം. ഇവിടെ എത്രത്തോളം പരസ്പരം ഇഷ്ടത്തോടു കൂടിയിട്ടാണ് ദമ്പതിമാര് ജീവിക്കേണ്ടത്. അതിന്ന് കഷ്ടിയ, അന്നും അതുപോലെ ആയിരുന്നു അവര്. പക്ഷെ ഭർത്താവിന് അങ്ങോട്ടുണ്ട്, ഭാര്യയ്ക്ക് ഇങ്ങോട്ടില്ല. അതെങ്ങനെയുള്ളത്? എന്താണോ ഭർത്താവിലുള്ളത് അത് മുഴുവൻ സ്വീകരിക്കാനുള്ള ഒരു സ്വാർത്ഥ ബുദ്ധി, കുറച്ചൊരു തമോ ഗുണത്തോട് കൂടിയിട്ട് അങ്ങനെയായിരുന്നു ഭാര്യയ്ക്ക്. പക്ഷെ ഭർത്താവ് അങ്ങനെയല്ല. താനും തനിക്ക് ഭഗവാനിലെത്താൻ വേണ്ടിയിട്ട് സഹായിയായിട്ട് എന്ന രീതിയിൽ മറ്റൊരു ജീവനായിട്ടുള്ള പത്നിയെയും അവിടെ വേദ വിധി നല്ലോണം അറിയുന്നതായിട്ടുള്ള, വേദ അർത്ഥം നല്ലോണം അറിയുന്ന നിഷ്ണാതന, അപ്പൊ അത്രയ്ക്കുണ്ട്. ഇപ്പൊ രണ്ടുപേരും ഒരേപോലെ പ്രേമത്തോടു കൂടി ജീവിച്ചു എങ്കിലും സന്താനമുണ്ടായില്ല. അതിന്റെ റിസൾട്ട് ആണ് സ്വതേ സന്താനം, അതാണ് പരമ്പര. അപ്പൊ ആ റിസൾട്ട് വരില്ല വൺ വേ ആവുമ്പോഴേ, അത് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ധാരാളം വിഭവങ്ങൾ, അർത്ഥങ്ങൾ, അർത്ഥച്ച ധനാദി കാര്യങ്ങൾ സകലതുമുണ്ട്, എല്ലാം കൂട്ടിയിട്ടാണ് അർത്ഥം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഭോഗവിഷയങ്ങളോ ഗൃഹാദി സുഖ സുഖത്തിന് കാരണമായിട്ടുള്ള എന്തോ അതൊന്നും സുഖമായിട്ട് ഭവിച്ചില്ല. എങ്ങനെയാ സുഖാവുക? രണ്ടു പേർക്കും ഒരേപോലെ ഒരേ മനസ്സോട് കൂടിയിട്ട് ജീവിക്കാൻ സാധിച്ചു എങ്കിൽ മാത്രമേ സഹധർമ്മം ചരിക്കണം, സഹധർമ്മം ചെയ്യണം. ഒരുമിച്ച് ഒരേ ധർമ്മത്തില് ഒരേ പ്രവൃത്തിയിൽ ഒരാളൊരു പണി ചെയ്യുമ്പോൾ മറ്റൊരാൾ വേറൊരു പണിയല്ല ചെയ്യുക, ഈ പണിക്ക് സഹായിച്ചുകൊണ്ടാണ് ചെയ്യുക. അതാണ് ഭാര്യയും ഭർത്താവും. അതറിയാത്തവരാണ് ഇന്ന് ബഹുഭൂരിപക്ഷം. തൊണ്ണൂറ് ശതമാനത്തിലധികവും ദമ്പതികള് ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളെ നടത്തുകയാണ് ചെയ്യുന്നത്, പരസ്പരം യോജിച്ചിട്ടല്ല. യോജിപ്പുള്ളവർ വളരെ കുറച്ചാണ്. ഒപ്പം നിൽക്കണമെന്നൊക്കെ തോന്നും, എല്ലാ കാര്യങ്ങളെ കൊണ്ടും ഞാൻ എന്താ ഒപ്പാണ് എന്നൊക്കെ തോന്നിക്കും മറ്റുള്ളവരെ. അത് തോന്നിക്കലാ, അത് മനസ്സുകൊണ്ട് ഒരു അറ്റാച്ച്മെന്റ്.
ഒരാളുടെ മനസ്സിലെന്താണോ അത് മറ്റാളുടെ ഉള്ളിലേക്ക് പറയാതെ കണ്ട് തന്നെ കിട്ടണം. അതൊക്കെ വരും ഭാര്യയും ഭർത്താവൊക്കെ ആണെച്ചാൽ. കാരണം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാവുമ്പോൾ അത് ഈ മനോവിചാരങ്ങളും അതിൽ പെടും. പറയലായാലും പ്രവൃത്തിയായാലും കുറേ കൊടുക്കൽ വാങ്ങലുകൾ ചെയ്യുമ്പോൾ മനസ്സിൻ്റെയും ഇത് വരും. അപ്പോൾ കൊടുക്കണ്ട, വിചാരം കൊണ്ട് കിട്ടും. അതില്ല, അതുകൊണ്ട് സുഖം കിട്ടിയില്ല. ആത്മദേവനും ഈ സുഖത്തെ കിട്ടിയില്ല, ധുന്ധുലിക്കും സുഖത്തെ കിട്ടിയില്ല, തൃപ്തിയായില്ല എന്ന് സാരം. സുഖത്തെ കിട്ടാനായിട്ടല്ല, ഊണും ഉറക്കവും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നടക്കണ്ടാവും, അത് പോരാ. യഥാർത്ഥത്തിലുള്ള സുഖം ആനന്ദമാണ്. അത് ഇന്ദ്രിയ ഇന്ദ്രിയ സുഖത്തിന് അപ്പുറത്താണ്. അപ്പം അത് കിട്ടിയില്ല. ഏവം നിവസതോഹോ പ്രേംണ, പ്രേമത്തോട് കൂടിയിട്ട് തന്നെയാണ് അവിടെ വസിച്ചത്. നന്നായിട്ട് തന്നെയാണ് വസിച്ചതൊക്കെ, മുഴുവൻ വസിച്ചിട്ടുമുണ്ട്, വേണ്ടല്ല. ദമ്പത്യോഹോ, ഇങ്ങനെ ദാമ്പത്യം തന്നെയാണ് ചെയ്തത്. ദം പൂരയതി ഇതി ദമ്പതിന, അപ്പോൾ അത് പൂരണം ചെയ്യണം. ഈ എനിക്കെന്താണോ ഉള്ളത് എൻ്റേത്, അത് മറ്റുള്ള മറ്റേയാൾക്ക് പങ്കുവെക്കണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകളാണ് പൂരയതി. അപ്പോളേ ഈ ദമം എന്നുള്ള ഒരു സിദ്ധി നമുക്ക് കിട്ടുള്ളൂ, വൈരാഗ്യം വരുള്ളൂ. അത് കൊടുക്കാഞ്ഞാൽ വൈരാഗ്യം വരില്ല, അത് മേടിക്കാഞ്ഞാൽ വൈ വൈരാഗ്യം വരില്ല. അങ്ങനെ കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടെങ്കിൽ സന്താനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. സന്താനം എന്നുള്ളത് അതിനുണ്ട് വലിയ അർത്ഥങ്ങളാണ്. പിതൃ പുത്ര പൗത്ര പരമ്പര മുഴുവൻ വെച്ചാൽ അച്ഛൻ മുത്തശ്ശൻ അങ്ങോട്ടുള്ള മേൽപ്പെട്ടും പുത്രൻ പൗത്രൻ തൊട്ടുള്ള താ താഴേക്കും ഒരേപോലെ മുക്തി കൊടുക്കാൻ കഴിയുന്നവരാണ് സന്താനം. സജ്ജനം, സന്താനം എന്നുള്ളത് സജ്ജനം ആണ്. അപ്പോൾ സത്ത് ജനിക്കണം. സത്ത് ജനിച്ചിട്ടില്ല വെച്ചാൽ അത് ഈ അമ്മയുടെ പേറ്റുന്നോവിന് മാത്രം കാരണം, അങ്ങനെ ഒരു അവസ്ഥ വരിക. അപ്പൊ യഥാർത്ഥത്തിലുള്ള സന്താനങ്ങളാവണം എന്നർത്ഥം, സത്തുക്കളാവണം ജനിക്കുന്നത്. അത് ജനിക്കുമ്പോൾ ജനിക്കാത്ത ഒരു ഭാവത്തിൽ വരുമ്പോഴാണ് കുഴപ്പങ്ങൾ വരിക. നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവനാവണം പുത്രൻ. അത് ഒരു നരകമൊന്നല്ല, അനവധി നരകങ്ങളുണ്ട്. അതെല്ലാം പുത്രന് അങ്ങനെയാണല്ലോ. നമ്മൾ മരിച്ചു പോയിട്ട് എന്തെങ്കിലും ഗതികേട് കാര്യങ്ങളൊക്കെ ഉണ്ടെച്ചാൽ പരിഹാരം ചെയ്യാൻ ആവാഹിച്ച ഈ പ്രേതങ്ങളെ തന്നെയാണല്ലോ ആവാഹിക്കുക. ചെയ്യുക പുത്രനല്ലേ, അല്ലെങ്കിൽ പൗത്രനല്ലേ. അപ്പൊ അതിന്റെ സാരം എന്താ?
അപ്പം അത് സത്ത് സന്താനം, സത്ത് ജനിക്കണം. നമ്മൾ സത്സന്താനം എന്ന് പറയുമ്പോൾ അതിന് വ്യക്തിയായിട്ട് മാറ്റി, ഇത്രയേ ഉള്ളൂ. ആ ജീവനുകൾ മുഴുവൻ സത്തുക്കളായിട്ട് മാറണം. അതിന് ഈ കൊടുക്കൽ വാങ്ങലുകൾ സെൻ പേഴ്സൻ്റ് ആവണം. സഹധർമ്മം ചരിക്കണം ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും. പറയുമ്പോൾ ഭർത്താവിനെ അനുസരിച്ച് ഭാര്യ എന്ന് പറയുമെങ്കിലും ഭാര്യയെ അനുസരിച്ച് ഭർത്താവും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ ഈക്വലാണ്. അപ്പോൾ അത് ചെയ്ത് പ്രേമണ ചെയ്തിട്ടും ദമ്പത്യോഹോ അനപത്യയോഹോ, അവർക്ക് കുട്ടികളുണ്ടായില്ല. അനപത്യതാ ദുഃഖം, മൂന്ന് ദുഃഖങ്ങളിൽ ഒരു ദുഃഖമാണ് അനപത്യത. ദാരിദ്ര്യം, രോഗം, അനപത്യത, മൂന്ന് ദുഃഖങ്ങളാണ്. ദാരിദ്ര്യം എന്നുള്ളത് ശ്വാസം വലിക്കാൻ ഓക്സിജൻ ഇല്ലാത്ത വായു വെച്ചാൽ കുടുങ്ങി, അതന്നെയാ ദാരിദ്ര്യം. ദാഹിക്കുമ്പോൾ വെള്ളം കിട്ടിയില്ല വെച്ചാൽ കിടക്ക കിടക്കാൻ വേണ്ടിയിട്ട് സ്ഥലം കിട്ടിയില്ല വെച്ചാൽ രാത്രി ഉറക്കം വരുമ്പോഴേ, അപ്പോൾ ദാരിദ്ര്യം. ധനം തൊട്ടുള്ള ഓരോന്നും ദാരിദ്ര്യത്തിൽ പെടും. ആവശ്യങ്ങളെ നിറവേറ്റാൻ സാധിക്കാത്ത ഭൗതിക വസ്തുക്കളെ ലഭിക്കായിക, അപ്പോൾ ദാരിദ്ര്യം. കോടി കോടികൾ മറ്റേ ബാങ്കിലുണ്ടായിട്ടൊരു കാര്യമില്ല, അതുകൊണ്ടൊരു പ്രയോജനമില്ല. അത് വീതം വെച്ച് എല്ലാവർക്കും കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഉപയോഗം നടക്കുള്ളൂ. അപ്പോഴാണ് ധനികനാവുക. നമ്മൾ നേരത്തെ പറഞ്ഞു, എന്താ അത്, ഭിക്ഷുകോ വിത്തവാൻ ലോകെ പറഞ്ഞു, നമ്മൾ നിയമം പറഞ്ഞു. അപ്പോൾ ഇവിടെ അനപത്യ അനപത്യതാ ദുഃഖത്തെ അനുഭവിച്ചു. ആദ്യത്തെ ദുഃഖം ദാരിദ്ര്യം. പിന്നെ സ്വയംകൃത അനർത്ഥമായിട്ട് വരുന്ന രോഗം. രോഗം എന്നുള്ളത് ഭവരോഗം, ജനിക്കുക മരിക്കുക എന്നത് ജീവന്റെ വല്ലാത്തൊരവസ്ഥയാണ്. ജീവിച്ചിരിക്കുമ്പോൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും രോഗങ്ങൾ വരിക, അസുഖങ്ങൾ വരിക, അത് പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ. അതിപ്പോൾ ആധിയായാലും വ്യാധിയായാലും ഒരുപോലെയാണ്. വ്യാഖ്യാനിക്കുമ്പോൾ വ്യാധി എന്ന് കേമായിട്ട് പറയുകയൊക്കെ ചെയ്യും. അത് രണ്ടും ഒന്ന് തന്നെയാണ്. ആധിയായാലും വ്യാധിയായാലും ഒന്ന് ദൈവത്തിൻ്റെയാണ്, മറ്റത് സ്വയംകൃതാനർത്ഥ എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കും. രണ്ടും ഒന്ന് തന്നെയാണ്. ആധിയും വ്യാധിയും വരും. ഭ്രാന്തായിട്ട് നമ്മൾ നടക്കും. ഇപ്പൊ ഭ്രാന്തില്ല എന്നാ വെച്ചെണ്ണ. ഭ്രാന്തില്ലാത്തവരാരുമില്ല, അസുഖമില്ലാത്തവരാരുമില്ല, ദുഃഖമില്ലാത്തവരാരുമില്ല. അതേപോലെ കുട്ടികളുണ്ട്, പക്ഷേ സത് സജ്ജനാണോ സത് സന്താനാണോ നിശ്ചല, ഒക്കെ പ്രശ്ന. അപ്പോൾ അനപത്യതാ ദുഃഖം വലിയ ദുഃഖമാണ്, അത് ഇവരനുഭവിച്ചു. അർത്ഥാഹ കാമാഹ തയോഹോ ആസൻ.
അർത്ഥങ്ങൾ ധാരാളമുണ്ട്, കാമങ്ങളും ധാരാളമുണ്ട്. അർത്ഥങ്ങൾ വെച്ചാൽ വിഷയങ്ങൾ, വിഷയങ്ങൾ വെച്ചാൽ ഇപ്പോൾ ധനായാലും ശരി, സ്വർണ്ണായാലും ശരി, വീടായാലും ശരി, പാറാവുകാലായാലും ശരി, മറ്റേ സേവകരായാലും ശരി, കൃഷിഭൂമിയായാലും മറ്റേ ഇനി ആന കുതിര ഓട്ടം ഒക്കെ ഉണ്ടാവും. എന്തൊക്കെയുള്ളത് വെച്ചാൽ ശരി, വളരെ കേമായിട്ടുള്ള ജീവിതമാണ്. അപ്പോൾ ധനത്തിനൊന്നും ഒരു കുറവില്ല, സേവകന്മാർക്കൊന്നും കുറവില്ല, ആഗ്രഹങ്ങൾക്കൊരു കുറവില്ല, അതൊക്കെ സാധിക്കുന്നുമുണ്ട്. പക്ഷേ ഈ ദുഃഖം വല്ലാത്ത ദുഃഖമായിപ്പോയി. തയോഹോ ആസൻ, ഏത് അർത്ഥാഹ ധാരാളമുണ്ട്, കാമാഹ ധാരാളമുണ്ട്. എന്നിട്ടോ എന്നാ സുഖായ ഗൃഹാധികം. എന്നിട്ട് ഈ ഗൃഹ ഗൃഹം വീടാകുമ്പോൾ അതിൻ്റെതായ ചില ഒരു സെറ്റപ്പുകളൊക്കെ ഉണ്ടല്ലോ. ആ സെറ്റപ്പുകളിൽ നമുക്ക് വേണ്ട സമയത്ത് ഉറങ്ങാൻ പറ്റുക, വേണ്ട സമയത്ത് എഴുന്നേൽക്കാൻ പറ്റുക, വേണ്ട സമയത്ത് ഉപാസനാദികൾ ചെയ്യാൻ പറ്റുക, ആഹാരം കഴിക്കാൻ പറ്റുക, അതുപോലെ അതിഥികൾ വരിക, പിന്നെ ഈ സസ്യജാലങ്ങൾക്കും അതേപോലെ തിര്യക് ജാതികൾക്കൊക്കെ ധാരാളമായിട്ട് ആഹാരവും വെള്ളമൊക്കെ കൊടുത്ത് അവരെ സന്തോഷം ഉണ്ടാക്കി കൊടുക്കണം നമ്മൾ. അതൊക്കെ ഒരു അതാണ് സന്തോഷം. അപ്പോൾ അത് കിട്ടണില്ല, ഗൃഹാധികം. അത് സന്തോഷമാണെന്നുള്ളത് നമുക്ക് അറിയുന്നില്ല. എന്നിട്ട് വേണ്ടപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാം. സസ്യങ്ങൾ വളരെ ധാരാളമായിട്ട് പച്ചപ്പും പഴങ്ങളും അല്ല കൊള്ളിയാച്ചാൽ അത് അതൊക്കെ ധാരാളമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ, പൂക്കളൊക്കെ ഇങ്ങനെ ധാരാളമായിട്ട് നിൽക്കുമ്പോൾ അതാണ് സസ്യത്തിൻ്റെ സന്തോഷം. അതാണ് അന്തരീക്ഷം മുഴുവൻ ശുദ്ധമായിരിക്കും, ഭൂമി മുഴുവൻ ഈ അഴുക്കും ഇതൊന്നും ഉണ്ടാവില്ല. നമുക്ക് കാണുമ്പോഴും അതിൻ്റെ മണം വരുമ്പോഴും പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ഈ സസ്യങ്ങളിൽ നിന്ന് പുറക്ക് പുറമേക്ക് കിട്ടുന്നതൊക്കെ ആഹാരമായാലും നാവിലൂടെയാണ്. പഴമായാലും ഇലയായാലും കറുവപ്പട്ടയുടെ തൊലിയായാലും എല്ലാം ഉണ്ടതിലേ. അപ്പൊ അത് കിട്ടില്ല, ഗൃഹാധികം, അതാ പ്രശ്നം. അപ്പൊ ഇവിടെ അതൊന്നും കിട്ടിയില്ല. എന്താ കാരണം? ഇവര് മ്യൂച്വൽ അല്ലായിരുന്നു. അപ്പൊ ആ ഫണ്ട് മ്യൂച്വൽ ആവണം, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക വാങ്ങുകയും ചെയ്യണം. അത് ചെയ്യണില്ല. ഭാര്യ ഒരു പ്രത്യേക തര, രജോ ഗുണവും തമോ ഗുണവും കൊണ്ട് ആ കുടുംബം നേരെയില്ല. അപ്പൊ അത് കാരണം കുട്ടികളുണ്ടായില്ല. ഏവം നിവസതോ പ്രേംണ ദമ്പത്യോഹോ അനപത്യയോ അർത്ഥാഹ കാമാഹ തയോഹോ ആസൻ ന സുഖായ ഗൃഹാധികം. ഇതൊക്കെ ഉണ്ടായിട്ടും കുട്ടികളുണ്ടായില്ല, അതുകൊണ്ട് സുഖം ഉണ്ടായില്ല എന്ന് നമ്മളതിനെ പറയാറുണ്ട്. വ്യാഖ്യാനിക്കുമ്പോൾ അങ്ങനെ പറയാം. അപ്പോൾ ഇതാണ് അതിൻ്റെ കാരണം. ഇനി ഇരുപത്തൊന്നാമത്തെ ശ്ലോകം. പശ്ചാദ്ധർമ്മ സമാരബ്ധ താഭ്യാം സന്താനഹേതവേ ഗോഭൂ ഹിരണ്യവാസാംസി ദീനേഭ്യോ യച്ഛത സദാം. അപ്പം അതിനുശേഷം രണ്ടുപേരും അങ്ങനെയാണല്ലോ, ദുഃഖം വന്നാൽ പിന്നെ അതിക്ക് തരൂ എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂരപ്പനോട് പറയും. അങ്ങനെ പറയാൻ തുടങ്ങി. എന്നിട്ട് ആത്മദേവൻ എങ്ങനെയാ വെച്ചാൽ ഈ സമർപ്പണം ഉണ്ടായതുകൊണ്ട്, ഭക്തി ഉണ്ടായതുകൊണ്ട് ആ വേണ്ട രീതിയിൽ മുതലിനെ രണ്ടാക്കി ഭാഗിച്ചു. മനസ്സുകൊണ്ട് രണ്ട് ഭാഗം വെച്ചിട്ട് ആധാരം ഒപ്പിടൊന്നും ഉണ്ടായിട്ടില്ല, അതിൽ കള്ളത്തരമൊന്നുമില്ല.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ ധനം തൻ്റേത് എന്ന് വിചാരിക്കുന്നത് മുഴുവൻ എടുത്ത് പലതാക്കി മാറ്റി പലർക്കുമായിട്ടാണ് കൊടുത്തു. പശുവായിട്ടും ഭൂമിയായിട്ടും സ്വർണ്ണമായിട്ടും വസ്ത്രമായിട്ടും ഉപയുക്തങ്ങളെ അതാത് ആളുകൾക്ക് ആവശ്യമുള്ളതിനെ ഈ ആത്മദേവൻ കൊടുത്തു. എല്ലാ പദാർത്ഥങ്ങളെയും എപ്പോഴും ദാനം ചെയ്തുകൊണ്ട്. ദാനാൽ പരം തു കല്യാണം മുന്നേ ഇല്ല, ഇപ്പോഴും ഇല്ല, ഇനിയില്ല എന്നാ. ദാനം ചെയ്തു കഴിഞ്ഞാൽ അത്രയും മംഗളമായിട്ട് ഭവിക്കുന്നത് വേറെ യാതൊന്നും ഈ ഉലകത്തിലെ, ഈ ഭൂമിയിലെ അല്ലെങ്കിൽ ഈ ബ്രഹ്മാണ്ടത്തിലെ വേറൊന്നും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവൂല. അപ്പോൾ ദാനം കൊടുക്കുന്നതിൻ്റെ മേന്മ അത്രയും കൂടുതലാ. സർവ അരിഷ്ട നിവാരണം ആണ് ദാനം. ദാനത്തിന്റെ ഫലം അതാണ്. ദാനം എന്നുള്ളത് എന്നിലുള്ളതേ എനിക്ക് കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ആവശ്യക്കാരൻ്റെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ദാനം ചെയ്യുന്ന ആൾക്കാർ പ്രഭുക്കളാണെച്ചാൽ ഞാൻ ദാനം കൊടുക്കൊണ്ടല്ലേ അവർ ജീവിക്കണത് എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നവരാണ്. മാഷന്മാരാണെച്ചാൽ ഞാൻ പറഞ്ഞു തരുകൊണ്ടല്ലേ നിങ്ങൾ കുട്ടികൾ പഠിക്കണത്, ഇപ്പം ഞാൻ ആചാര്യൻ, നിങ്ങൾ ഞാൻ പറഞ്ഞു തരണോണ്ടല്ലേ പഠിക്കണമെന്നൊക്കെ വിചാരിച്ചാൽ ഞാൻ സീറോയിലും താഴെയായി പോയി, മൈനസായി പോയി. അത് അറിയണം. അതറിഞ്ഞാലേ ഈ ദാനത്തിന് മൂല്യം തന്നെ ഉള്ളൂ. അപ്പോൾ എന്താ, എങ്ങനെയാ ദാനം, എന്താ ദാനം? ഇപ്പോൾ ദരിദ്രനാണ് ഒരാൾ, അയാളുടെ പൈസ ഒട്ടുമില്ല. നമ്മൾ പൈസ അയാൾക്ക് കൊടുക്കുക വെച്ചാൽ അത് ദാനല്ല, അത് ദയയാണ്. ദാനം എന്നത് എന്നേക്കാൾ കൂടുതൽ പൈസയുള്ള ഒരാൾക്ക്, എൻ്റെ കയ്യിൽ ആയിരം ഉറുപ്പ്യ ഉണ്ട്, ഞാൻ ദാനം കൊടുക്കുന്നത് പതിനായിരം റുപ്യ അല്ലെങ്കിൽ ഒരു കോടി ഉറുപ്പ്യ ഉള്ളയാൾക്കാണ് ഞാൻ ദാനം കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുമ്പോഴേ ദാനം ദാനമാവണുള്ളൂ, മറ്റേ ദാനമല്ല. ദാനം വാങ്ങാൻ ഒരാളെ കിട്ടാനാ പണി. അച്ഛൻ മുത്തശ്ശന്മാർക്ക് ആണും പെണ്ണുമായിട്ട് സന്താനങ്ങളുള്ളവർക്ക് വേണം ദാനം കൊടുക്കാൻ. ഞാൻ ദാനം തരുന്നതിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വീകർത്താവിന് ദാനം കൊടുത്തിട്ട് ഫലമില്ല, അത് ദയയാവണുള്ളൂ. ദാനത്തിന്റെ അർത്ഥം അറിയാത്തവരാ. അപ്പൊ ദാനം വാങ്ങാൻ ഒരാളെ കിട്ടാനാണ് പണി എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇതിങ്ങനെ പറയാനുള്ള കാരണം അത്രയും പ്രമാണം ഉണ്ടായതുകൊണ്ടാണ്. അപ്പോ ഇല്ലാത്തവർക്കല്ലേ ദാനം ചെയ്യേണ്ടത്, നമ്മളതാണ് പറയും, അതാണ് വിശ്വസിക്കുക, അതാണ് പരന്നിറക്കണം. ഇതേപോലെ ധാരാളം അറിവുകൾ വക്രിക്കപ്പെട്ടിട്ടുണ്ട്, പാഖണ്ഡമായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ലോകത്തിന്റെ ച്യുതി മുഴുവൻ വരാനുള്ള കാരണം. എന്നിലുള്ള സ്വത്തുക്കള് മറ്റുള്ളവർക്ക് വീതം വയ്ക്കാനുള്ള ഒരു ഉപായമാണ് ദാനം.
അതെങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ കൊടുക്കുന്ന ഒരു കോടിയുടെ ഉടമസ്ഥൻ എന്നിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ട അദ്ദേഹത്തിന് ജീവിക്കാൻ, എന്തുകൊണ്ട് എന്നെ വിളിച്ചത് തരണു എന്ന് അദ്ദേഹം ചിന്തിക്കും. ആ ചിന്തിക്കുമ്പോഴാണ് അദ്ദേഹത്തിൽ ഭാഗവതം കയറുക. ഭാഗവതം വായിക്കൊന്നും വേണ്ട, ഇയാളെ രക്ഷിക്കാൻ ഞാനും വേണം, ഇയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, ആ കുഴപ്പം തീരാനാണല്ലോ ഇപ്പൊ ഈ ദാനം തരണത്. കുഴപ്പം അന്വേഷിച്ചു, അന്വേഷിച്ച കൂടെ കാര്യങ്ങൾ വളരെ കാര്യങ്ങൾ വീഴ്ച വന്ന് കിടക്കുക. അപ്പം അതിന് തടസ്സം എന്താ ആലോചിച്ചു, ധനാണ് തടസ്സം. ആ ആ അപ്പോൾ ദാനം വാങ്ങി, ദാനം വാങ്ങിയത് കൊണ്ട് ഒരു കടമയായി തീർന്നു. അപ്പൊ ഇയാളുടെ പ്രശ്നം ധനാണെന്ന് വെച്ചാൽ ധന കൊടുത്താൽ പോരെ, ആ ധനം കൊണ്ട് ഇയാളുടെ ഈ കുഴപ്പം എന്താണോ ന്യൂനത വെച്ചാൽ അത് തീർക്കാൻ പറ്റില്ലേ? അയാൾ ചിന്തിച്ചു, ഭാഗവതനായി. ഇവിടെ വന്നു അന്വേഷിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് നടത്തിക്കോളൂ കേട്ടോ, ധനത്തിന് പ്രശ്നം ഉണ്ടാവില്ല. നടത്തി, ഇദ്ദേഹത്തിന്റെ കാര്യം നടന്നു. രണ്ടുപേരുടെയും കാര്യം നടന്നേ. അദ്ദേഹത്തിന് ഇത് പലിശയുള്ളൂ, ഒരു കോടി റുപ്യാണ്. ഇവിടെ ആകെ ആവശ്യം പതിനായിരം റുപ്യ, ഇവിടെ കൊടുത്തത് ആയിരത്തിന്റെ നേർപകുതി അഞ്ഞൂറ് റുപ്യ. അവിടെ ഇൻട്രസ്റ്റിന്റെ ഒരു ചെറിയ വിഹിതം മാത്രമേ ഈ ആളുടെ ആവശ്യം നടത്താൻ വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുള്ളൂ. അപ്പൊ ദാനത്തിന്റെ മഹാത്മ്യം മനസ്സിലായോ? ലോകഹിതത്തിനായിട്ട് ആ ധനത്തിനെ ഉപയോഗിക്കാനുള്ള പ്രേരണയായിട്ട് ഈ ദാനം മാറണം. അതാണ് ദാനം. വിദ്യ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ വിദ്യ മാത്രം കൊണ്ട് ഈ വിദ്യാർത്ഥി അവസാനിക്കുന്നില്ല. ഉപരിവിദ്യാഭ്യാസം സ്വയം ചെയ്യും, മറ്റൊരു ഗുരുവിനെ കണ്ട് അവരിൽ നിന്ന് സ്വീകരിക്കും, കൂട്ടുകാരിൽ നിന്ന് സ്വീകരിക്കും, ഗ്രന്ഥങ്ങളെ ആശ്രയിച്ച് അതിൽ നിന്ന് സ്വീകരിക്കും, വിദ്യ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ ഗുരു ആരാ? ഈ എൽ പി സ്കൂളിലെ വാദ്യാരല്ല. എൻ്റെ ഗുരു ആത്മീയ ഗുരു ആരാണോ അവിടെ എത്തുന്നത് വരെ എനിക്ക് ഗുരു ഇല്ല. അതല്ലെങ്കിൽ എല്ലാവരും ഗുരുക്കന്മാരാണ്. ഈ എൽ പി വാദ്യാരും ഗുരുവാണ്, അത്രയേ ഉള്ളൂ. എം എക്ക് പഠിപ്പിക്കണ ആളായാലും പി എച്ച് ഡിക്ക് ഗൈഡായിട്ട് നിൽക്കണ ആ ഗുരു ആയാലും ഗുരുസ്ഥാനത്താണെന്നേ ഉള്ളൂ. ആത്മീയ ഗുരുവാണ് ഗുരു. ആരാണ് ആത്മീയ ഗുരു? ഭഗവാന് തുല്യതയുള്ളതായിട്ടുള്ള ഭാവത്തിൽ എത്തിയ ഒരാളാണ് ആത്മീയ ഗുരു. സ്വയമേവ ഈ ഈശ്വരനെ കണ്ടുപിടിച്ചോളൂ, ഇന്നതാണ് മാർഗം എന്ന് പറഞ്ഞു തരാൻ കഴിയണം. എപ്രകാരത്തിലാണോ മാതംഗ മഹർഷി ശബരി ദേവിക്ക് രാക്ഷസ സ്ത്രീയായിട്ടും ആ കാട്ടിൽ വസിക്കുന്ന ഒരു ബന്ധവും സന്ധുബന്ധങ്ങളൊന്നുമില്ലാത്ത ആ സ്ത്രീക്ക് ശ്രീരാമൻ വരൂട്ടോ കണ്ടോളൂ, മുക്കുതി കിട്ടും. എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതായിട്ടുള്ള വേദ പണ്ഡിതനായിട്ടുള്ള ഈശ്വര ഭക്തനായിട്ടുള്ള ഉപാസകനായിട്ടുള്ള ബ്രാഹ്മണനായിട്ടുള്ള മാതംഗ മഹർഷിക്ക് സാധിച്ചില്ല. സ്വയമേ പറഞ്ഞു എനിക്ക് അർഹതയില്ല എന്ന്. ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത സ്ത്രീയായിട്ടുള്ള ഈ രാക്ഷസിക്ക് അർഹതയുണ്ട്. അപ്പൊ ആ ജീവനാണ് പ്രാധാന്യം, ഈ ശരീരത്തിനല്ല. രാമരാമ ജപിച്ചോളൂ, രാമൻ വരും, ഫലം കൊടുത്തോളൂ, നല്ല ഫലം. നല്ല ഫലം കൊടുത്താൽ നല്ല ഫലം കിട്ടും. മാതംഗമുനി പറഞ്ഞത് അതേപോലെ ചെയ്തു ആ സ്ത്രീ. എന്നും ഫലത്തെ സ്വീകരിക്കാൻ തുടങ്ങി. ഭഗവാന് സമർപ്പിച്ചു, ഇത് ഇരിക്കണേ ഭഗവാനെ. അങ്ങനെ ഭഗവാൻ വന്നു. ഭഗവാൻ വന്നപ്പോ കൊടുത്തു നോക്കി. കൊടുക്കാൻ നോക്കുമ്പോഴാണ് എല്ലാറ്റിനും സ്വാദ് അറിയില്ല. അപ്പൊ അതുകൊണ്ട് കടിച്ചു നോക്കി രുചി ഉണ്ട് എങ്കിൽ മധുരപ്രിയം, അതായത് മധുരം സാത്വികമാണ്, അപ്പോൾ അതുണ്ടെങ്കിൽ എന്ന് സാരം. കൊടുത്തു. കടിച്ചതിൻ്റെ എച്ചില് എന്നുള്ളത് ആ അങ്ങനെ ഒരു വിചാരം ആ സ്ത്രീക്കില്ല. കണ്ടു നിന്ന ലക്ഷ്മണന് തോന്നി ഇത് എച്ചിലല്ലേ എന്ന്. അല്ല ലക്ഷ്മണ എന്നാണ്. പ്രജാപതി സിനിമയില് ആദ്യം ഇയാളിത് കഴിച്ചിട്ടാണ് കൊടുക്കുക. അവിടെ ഈ തത്വമാണ്. അതിനവിടെ യാതൊരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഒരു വിരോധവും ഇല്ല. പതിവ്രതാധർമ്മത്തിൽ പറയുന്നുണ്ട്, ഭർത്താവ് കഴിച്ചതിന് ശേഷം മാത്രമേ ഭാര്യ ആഹാരം കഴിക്കാവൂ എന്ന്. ഉണ്ടാക്കാൻ അറിയാത്ത ഭാര്യയാണെങ്കിൽ കഴിച്ചു നോക്കിയിട്ട് രുചിപ്രദമാണെങ്കിൽ കൊടുത്താൽ മതി. മനസ്സ് ശുദ്ധമാവണം. എൻ്റെ എച്ചില് ഞാൻ തിന്നതിൻ്റെ ബാക്കി എന്ന് മനസ്സ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എത്ര ജന്മെടുത്തിട്ടും കാര്യമില്ല. അതല്ല, മനസ്സ് വളരെ ശുദ്ധമായിട്ടാണെങ്കിൽ നല്ലതേ ഭർത്താവിന് കൊടുക്കാവൂ. ഭഗവാനാണ് ഭർത്താവ്, ഭരിക്കുന്നവൻ. ഈ ലൗകിക ഭർത്താവല്ല ഭർത്താവ്. അപ്പോ ഇവിടെ ദാനം എപ്രകാരത്തില് ഗുണം ചെയ്യും? ലോകഹിതത്തിനായിട്ടാണ് ദാനം. ദയ വേറെയാണ്, ദയ വേറെയാണ്, ദാനം വേറെയാണ്. പശ്ചാദ്ധർമാഹ സമാരബ്ധാഹ താഭ്യാം സന്താനഹേതവേ ഗോ ഭൂ ഹിരണ്യ വാസാംസി ദീനേഭ്യോ യച്ഛത സദാ. ദീനന്മാർക്ക്, ദൈന്യത അനുഭവിക്കുന്നവർക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്താണോ കൊടുക്കുന്നത് അത് കൊടുത്തുകൊണ്ടേയിരുന്നു. ഈ കോടി ഉള്ളയാളുണ്ടല്ലോ, ആ കോടി ഉള്ളയാൾ ചെയ്യണത് ഈ ആത്മദേവൻ ചെയ്തു. ദീനരക്ഷണം. ഈ ദാനം കൊടുത്തയാളുടെ എല്ലാ വിഷമങ്ങളെയും തീർത്തു കൊടുത്തു ഈ കോടി കോടിപതി. അപ്പോ ദാനവും ദയയും അവിടെ ഒരേപോലെ സംഭവിച്ചപ്പോ അതിന് ഫലമുണ്ടായി. ഇനി അതാണ് അടുത്തതിൽ പറയാനുള്ളത്. പശ്ചാത് ധർമാഹ. അപ്പൊ അതിനുശേഷം ഇങ്ങനെ കുട്ടികളില്ലാത്തത് കൊണ്ട് അതിൻ്റെ ശേഷം ധർമാഹ ധാർമ്മികമായിട്ട് എന്താണോ ചെയ്യേണ്ടത് അത് സമാരബ്ധാഹ. അപ്പൊ ഇതുവരെ ധർമ്മമല്ലേ ചെയ്തേർന്നത്? ഇതുവരെ ധർമ്മമാണ് ചെയ്തേർന്നത്. പക്ഷേ ഇതിന് പരിഹാരമായിട്ട് ചെയ്യേണ്ട കർമ്മം എന്ന നിലയ്ക്ക് കണക്കാക്കി ആത്മദേവൻ. അതുകൊണ്ട് പശ്ചാത് ധർമാഹ എന്ന് ഭാഗവത് പ്രയോഗിച്ചു. അപ്പൊ ഇത് പത്മപുരാണത്തിലെയാണ്, എങ്കിലും ഭാഗവതത്തിലെയാണ്, ഭാഗവതം ആണ് പശ്ചാത് ധർമാഹ. അപ്പൊ അതിനുശേഷം ധർമ്മത്തെ, അപ്പൊ അതിനു മുന്നേ ധർമ്മം ചെയ്യുന്നുണ്ട്, ചെയ്യാനൊന്നുമില്ല. സമാരബ്ധാഹ ആരംഭിച്ചു, നന്നായിട്ട് തന്നെ ആരംഭിച്ചു. താഭ്യാം സന്താനഹേതവേ, രണ്ടുപേർക്കും കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. രണ്ടുപേരും കൂടിയാലല്ലേ കുട്ടികളുണ്ടാവുക. രണ്ടുപേർക്കും കുട്ടികളുണ്ടാവാൻ എന്ന് പറയാൻ കാരണം എന്താ? രണ്ടുപേർക്കും സെപ്പറേറ്റാ കുട്ടികളെ, കുട്ടി ഒന്നേ ഉള്ളൂ, പക്ഷേ സെപ്പറേറ്റാ. അച്ഛന് ചെയ്യണ പിണ്ടം വേറെ, അമ്മയ്ക്ക് ചെയ്യണ പിണ്ടം വേറെ. മകള് ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ മകള് വേറെ വീട്ടിൽ പോയിട്ട് ആ ധർമ്മപ്രകാരം പിന്നെ ഇങ്ങോട്ട് ചെയ്യാ, വ്യത്യാസമുണ്ട്. താഭ്യാം രണ്ട് കൂട്ടി, രണ്ട് ജീവനാണേ. രണ്ട് ജീവന് ഈ ഒരു മകൻ ചെയ്യേണ്ടത് രണ്ട് തരത്തിലുള്ളതാണ്. രണ്ടുപേരുടെയും പുണ്യപാപങ്ങൾ തുല്യല്ല. ഒരാൾ നേരെ വൈകുണ്ഠത്തിലേക്കാ പോകുണ്ടാവുക, അല്ലെങ്കിൽ സ്വർഗത്തിലേക്കാ പോകുണ്ടാവുക, മറ്റാൾ നേരെ നരകത്തിലേക്കാ പോകുണ്ടാവുക. രണ്ടുപേർക്കും ഒരേപോലെ അല്ല കൊടുക്കേണ്ടതേ. നമ്മൾ ഒരേപോലെ കൊടുക്കാറോ, അതുകൊണ്ട് കാര്യമില്ല. ഒരുപോലെ കൊടുക്കാൻ കൊടുത്തോണ്ടാണ് വേണ്ടത് ആവാത്തേ. അപ്പൊ നരകത്തിലേക്ക് പോണ ആൾക്ക് പ്രത്യേകമായിട്ട് പരിഹാരങ്ങൾ കുറെ ചെയ്യണം. സ്വർഗത്തിലേക്ക് പോണ ആൾ ഒരു ഉപദ്രവമില്ല, അദ്ദേഹം പോയിക്കോളും. രണ്ടുപേർക്കും ഒരുപോലെയല്ല. താഭ്യാം സന്താനഹേതവേ. അപ്പോ രണ്ട് രണ്ടുപേർക്കും ഉണ്ടാവുന്ന കുട്ടി ഒന്നാണെങ്കിലും ധർമ്മത്തിന് വ്യത്യാസമുണ്ട്. ഉം എന്താ ചെയ്തത് പരിഹാരം? ഗോ പശുക്കള്, ഭൂ ഭൂമി, ഹിരണ്യം സ്വർണം, വാസാംസി വസ്ത്രങ്ങള്, ഇതൊക്കെ ദീനേഭ്യോ ദൈന്യത അനുഭവിക്കുന്നവർക്ക്, ഇതൊന്നും ഇല്ലാത്തവർക്ക് അത് കൊടുത്തു. യച്ഛതഹ സദാ ധാരാളമായിട്ട് കൊടുക്കാൻ തുടങ്ങി. അപ്പൊ പാപം മുഴുവൻ ഇങ്ങനെ തീർന്നു തീർന്നു വരിക. പകുതി എടുത്തു, മുഴുവൻ എടുക്കാൻ പാടില്ല. പകുതി ഭാര്യയ്ക്ക് അനുഭ മറ്റേ വെച്ചതാ.
നമ്മളിപ്പോൾ കല്യാണം കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇത് എന്റെയാണ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന സ്ത്രീ, ഇത്ര ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് എന്റെയാ, ഇത് നീ ചെലവാക്കാൻ പാടില്ല. അതേപോലെ ഇതെൻ്റെ അച്ഛനമ്മമാർ തന്നതാ, അതുകൊണ്ട് ഇത് ഞാൻ നിനക്ക് ചെലവാക്കാൻ തരില്ല, ഒരു വിഹിതം കിട്ടും, അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണല്ലോ നമ്മളൊക്കെ. അപ്പൊ ഇത് രണ്ടും കൂടി ഒന്നായാൽ നേർ പകുതിയാണ്. അപ്പോൾ ഒരാൾ ആയിരം റുപ്യ കൊണ്ടുവന്നു, മറ്റാൾ ഒരു കോടി റുപ്യ കൊണ്ടുവന്നു വെച്ചാൽ ഒരു കോടി ആയിരം റുപ്യയാണ് ഭാഗിക്കേണ്ടത്. അമ്പത് ലക്ഷത്തി അഞ്ഞൂറ് റുപ്യ ആണ് ഈക്വൽ ഷെയർ. അത് മനസ്സിലാക്കണ വെച്ചാൽ തിരിഞ്ഞെടുക്കാവും. അതാണ് നിയമം. അതുകൊണ്ട് പകുതി. ആത്മദേവൻ ആ നിയമം അറിയാം, ആത്മദേവൻ അതാ പാലിച്ചത്. പശ്ചാദ്ധർമാഹ സമാരബ്ധാഹ താഭ്യാം സന്താനഹേതവേ ഗോഭൂഹിരണ്യ വാസാംസി ദീനേഭ്യോ യച്ഛത സദാ. അപ്പം അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. ഇപ്പൊ രണ്ട് ശ്ലോകേ പറഞ്ഞുള്ളൂ. ഈ കൂട്ടിച്ചേർക്കുമ്പോൾ എത്ര കൂട്ടിച്ചേർക്കണമെന്ന് ശരിയല്ല, ക്ഷമിക്കുക നിങ്ങൾ. അതേപോലെ അതിൽ നിന്ന് കിട്ടുന്നതിനെ സ്വീകരിക്കുക, ഉൾക്കൊള്ളുക, അതനുസരിച്ച് ജീവിക്കുക. സ്വഭാവം മാറും എന്നാണ്. ന്യൂനതയുണ്ടെങ്കിൽ, ഈ എഴുപത്തിരണ്ട് ചീത്തകൾ നമ്മളെ ഭരിക്കുന്നുണ്ടെങ്കിൽ ഭാഗവതം വായിച്ചാൽ അത് ഇങ്ങനെ വ്യാഖ്യാനിക്കുമ്പോൾ നമ്മുടെ സ്വഭാവം മാറും. അപ്പോഴാണ് ദുഃഖത്തിൽ നിന്നും മോചനം കിട്ടുക. അപ്പോഴാണ് നരകത്തിലേക്ക് പോകേണ്ടാത്ത ഒരവസ്ഥയിലേക്ക് എത്തുക. അപ്പം അത് ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തിൽ പോലും ഇത്രയുണ്ട്. ഈ കഥ മാത്രം വായിച്ചാൽ മതി, ഭാഗവതം വായിക്കണ്ട എന്ന് ഇതിന്റെ അവസാനത്തെ ഫലശ്രുതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുവാൻ ഞാൻ പറയണു, അത് കിട്ടുമാറാകട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എൻ്റെ ഫോൺ നമ്പർ. നാരായണ നാരായണ.